గున్న గున్న మామిడి పిల్ల గున్న మామిడి తోటకి, గున్న గున్న మామిడి పిల్ల గున్న మామిడి తోటకి, కొంగు నడుము చుట్టూ పిల్లో తడిసిపోవాలి ఒక్కొక్కడికి. గున్న గున్న మామిడి పిల్ల గున్న మామిడి తోటకి, గున్న గున్న మామిడి పిల్ల గున్న మామిడి తోటకి, కొంగు నడుము చుట్టూ పిల్లో తడిసిపోవాలి ఒక్కొక్కడికి.
ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഈ കള്ള കിളവനിട്ട് നാലെണ്ണം പറയണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് ആ ഒരു അവസരം മിസ്സായിപ്പോയി. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റാത്തതാണ് പ്രധാനപ്പെട്ട കാരണം. ഓണാഘോഷ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബസ്സിൽ വരുന്നൊരു സ്ത്രീയാണ്. പുള്ളിക്കാരി നല്ല മാന്യമായ രീതിയിലാണ് വസ്ത്രം ധരിച്ചിട്ടുള്ളത്. സാരിയാണ്. ബ്ലൗസ് കാണുമ്പോൾ തന്നെ അറിയാം ഏകദേശം ഇത്ര വലിപ്പമെങ്കിലും ബ്ലൗസ് ഉണ്ട്. പുള്ളിക്കാരൻ അതിനകത്തൊക്കെ ഇങ്ങനെ തലയിട്ട് എത്തി നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്, എന്തോ വലുത് കാണാൻ പറ്റുമെന്ന് കരുതിയിട്ട്. പണ്ട് നമ്മുടെ ശ്രീകൃഷ്ണൻ മണ്ണ് നിന്നിട്ട് വാ പൊളിച്ച് കാണിച്ച സമയത്ത് അത്ഭുതത്തോടെ നോക്കിയിരുന്ന ശ്രീകൃഷ്ണന്റെ അമ്മേനേക്കാളും എത്രയോ വലിയ അത്ഭുതം കണ്ട പോലെയാണ് പുള്ളിക്കാരൻ അതിനകത്തോട്ട് ഇങ്ങനെ തലയിട്ട് നോക്കുന്നത്. എന്തോ അതിലും വലിയ എന്തോ ഒരു അത്ഭുതം. ബഹിരാകാശത്തിന്റെ അപ്പുറത്തേക്ക് വരുന്ന വേറെ ഏതെങ്കിലും 18, 27, 32 ലോകം അതിനുള്ളിൽ കാണാൻ പറ്റുന്നുള്ളൊരു ഒരു ത്വരയോട് കൂടിയാണ് പുള്ളിക്കാരൻ അതിനകത്തോട്ട് എഴുന്നേറ്റ് ഇങ്ങനെ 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 നോക്കിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത് എങ്ങനെ ആവണം മൂക്കിടിച്ച് പത്തിരിയാക്കിയാനെ. ഈ കള്ളക്കിളവനൊക്കെ എന്തിൻ്റെ കേടാ? ഒന്നുമില്ലെങ്കിലും കുഴിയിലോട്ട് കാല് നീട്ടാൻ പറ്റിയ പ്രായമായില്ല, എന്നിട്ടും സാരീൻ്റെ ഇടയിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുക. വല്ലതും കാണാൻ പറ്റിയ അത്രയും നല്ലത്, അത്രയും സുഖം. ബസ്സൊന്ന് കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ടോ? കുറേ ആൾക്കാർ അയാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് ആ കുട്ടി ഇപ്പം അടുത്തൊരു വീഡിയോക്കകത്ത്, ഒരു പ്രതികരണ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ഇയാളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ ക്വാളിറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവിടെ ആളുകൾ വസ്ത്രധാരണത്തിന് കുറ്റം പറയുന്നവരുണ്ട്, കാണിച്ചിട്ടല്ലേ നോക്കുന്നതെന്ന് പറയുന്നുണ്ട്. പുള്ളിക്കാരി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയിലൊക്കെ നിൽക്കുന്ന ആളാണ്. അത്യാവശ്യം മോഡേൺ ആയിട്ട് ഡ്രസ്സ് ധരിക്കുന്ന ഒരാളാണ്. പക്ഷേ പുള്ളിക്കാരി മോഡേൺ ആയിട്ട് ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങുന്ന ആളുകളാണ്. പുള്ളിക്കാരി ഇങ്ങനെയൊക്കെയാണ് വസ്ത്രം ധരിക്കുന്നത്. ഈ അടുത്തിരിക്കുന്ന ഈ പരട്ടക്കിളവൻ എങ്ങനെ അറിയാനാ? അയാളുടെ കോലം കണ്ടാൽ തന്നെ അയാൾക്ക് ടച്ച് ഫോൺ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഒരു ആൻഡ്രോയിഡ് ഫോണില്ലാത്ത അയാൾ പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ കാണുന്നത്? അത് കറക്റ്റ് ഈ പുള്ളിക്കാരിൻ്റെ വീഡിയോസും കാര്യങ്ങളും കാണുന്ന വ്യക്തിയാണ്, നമുക്ക് എങ്ങനെ പറയാൻ വേണ്ടി പറ്റും? നമുക്ക് എന്തായാലും ആ ചേച്ചിയുടെ ഒരു റിയാക്ഷൻ വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി പറയാം.
ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓണപ്പരിപാടി കഴിഞ്ഞ് ബസ്സിൽ വന്ന സമയത്ത് ഒരാൾ എന്നെ മോശമായി നോക്കുകയും, ഒരു പ്രായമുള്ള ഒരാൾ മോശമായി നോക്കുകയും ഞാൻ അത് വീഡിയോ എടുത്ത് പങ്കുവെക്കുകയും ചെയ്തു. അത് ഇത്രയും റീച്ച് ആവുന്നു, സോഷ്യൽ മീഡിയ ഇത്രയും പ്രശ്നമാവുന്നു ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ 80% ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്ത് ബാക്കി 20% അയാളെ സപ്പോർട്ട് ചെയ്യുന്ന നാറുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഫേസ്ബുക്ക് അമ്മമാരെ കുറച്ച് വിവരമില്ലാത്ത ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞ ഞാൻ അവിടെ പ്രതികരിച്ചിട്ടില്ല എന്നാണ്. ഞാൻ പ്രതികരിക്കുകയും ചെയ്തു, അയാൾ ഇറങ്ങി പോവുകയും ചെയ്തു, ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്. രണ്ടാമത്തെ കാര്യം, എന്റെ ഡ്രസ്സിങ്. ഞാൻ സെറ്റ് കൊണ്ടാണ് ധരിച്ചിരുന്നത്. ഞാൻ ഡാൻസും പരിപാടിയും കഴിഞ്ഞാണ് ബസ്സിൽ കയറിയത്, ഓണപ്പരിപാടി കഴിഞ്ഞ്. എന്റെ പ്ലീറ്റ് ഇച്ചിരി കൊലഞ്ഞിരുന്നെന്നുള്ളൂ. പക്ഷേ ഞാൻ സാരി കയറ്റാണ് കൊടുക്കുന്നത്. എന്റെ ബ്ലൗസ് ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിരുന്നത്, ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒന്നും കാണുന്നില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
നല്ല പോലെ എനിക്കുണ്ട്. അയാൾ കാണാൻ വേണ്ടിയാണ് എത്തി എത്തി നോക്കിയത്. മൂന്നാമത്തെ കാര്യം, എന്റെ പ്രൊഫൈലിൽ കിടക്കുന്ന വീഡിയോ പറ്റി നിങ്ങൾ പറഞ്ഞു, ഇവിടെ എക്സ്പോസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ. എനിക്ക് ചോദിക്കാനുള്ള ഇത്ര മാത്രം. അയാൾക്കറിയാം, എന്റെ അടുത്തിരിക്കുന്ന അയാൾ ഇങ്ങനെ വിചാരിച്ചു, ഇത് ഏഞ്ചൽ ബേബിയാണ്, ഇവൾ ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇവൾ മോഡലാണ്, ഇവൾ ആങ്കറാണ്, അപ്പൊ കുറച്ച് നോക്കിയേക്കാം. അങ്ങനെയാണോ? അയാൾക്ക് എന്നെ ഒരു ചുക്കും അറിയത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. നല്ല എന്റെ അച്ഛന്റെ പ്രായമുണ്ട് അയാൾക്ക്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, കേരളം നന്നാവത്തില്ലടോ. എനിക്ക് പറയാനുള്ളത്, പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ പീഡിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ ഈ ഇടയ്ക്കും. ഡ്രസ്സിംഗ് ആണോ, ഡ്രസ്സിംഗ് ആണോ കഴപ്പ്? പിഞ്ചു കുഞ്ഞുങ്ങളെ മാത്രം. ഈ റേപ്പ് കേസ് എടുത്ത് നോക്കിയാൽ എല്ലാ പെണ്ണുങ്ങളും നാട്ടും പുറത്തെ സാധാരണ പെൺകുട്ടികൾ, ചുരിദാറും ഷോളും ധരിച്ച പെൺകുട്ടികളാണ് പീഡിപ്പിക്കുന്നത്. അപ്പൊ അവിടെ ഡ്രസ്സിംഗ് അല്ല. എനിക്ക് പറയാനുള്ള കേരളം നന്നാവത്തില്ല, നിങ്ങൾ വളർത്തിക്കോ. നാളെ നിന്റെയൊക്കെ മക്കളെ പീഡിപ്പിക്കാൻ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കണം, അയ്യോ എന്റെ മോളെ കയറി പിടിച്ചു, എന്റെ മോളെ പീഡിപ്പിച്ചു, ഇവനൊക്കെ ജയിലിടണം, അല്ല ഇവനെ തൂക്കിക്കൊല്ലണം. നമ്മളെ നിയമം തൂക്കിക്കൊല്ലുന്ന നിയമമൊന്നും ഇല്ല. ജയിലിട്ട് അങ്ങ് വളർത്തും ഇവനെയൊക്കെ. ആ ഇത് പേടിയില്ലാത്തതുകൊണ്ടാണ് ഇവന്മാരിങ്ങനെ കാണിക്കുന്നത്. എത്ര പെൺകുട്ടികൾ എന്റെ DM message എന്ന് പറയും, ചേച്ചി നമുക്ക് ഒത്തിരി അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു പെൺകൊച്ച് എനിക്ക് അവളെ നോക്കി ഒരാൾ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ആ കൊച്ച് തട്ടമൊക്കെ ഇട്ട് മാന്യമായ വസ്ത്രമാണ് ധരിച്ചത്. അപ്പൊ വസ്ത്രത്തിന്റെ അല്ല, പല പെൺകുട്ടികളും ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇത് പുറത്തോട്ട് പറയാനുള്ള പേടി, പുറത്തോട്ട് വീഡിയോ ഇടാനുള്ള പേടി, പ്രതികരിക്കാനുള്ള പേടി. അതുകൊണ്ടാണ് അവർ പ്രതികരിക്കുന്നത്. എനിക്ക് എന്റെ അക്കൗണ്ടിൽ ഒത്തിരി വീഡിയോസ് അവർ അയച്ചിട്ടുണ്ട്, ഒത്തിരി പെൺകുട്ടികൾ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ കൂടെ നടക്കുന്ന ഒരു പെണ്ണോട് നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ ഇല്ലെന്ന്. ഏതൊരു പെണ്ണും പറയും, ഏതൊരു പെണ്ണൊരു കഥ കാണും ഇതുപോലെ ഒരെണ്ണം പറയാനായിട്ട്. നിങ്ങളെപ്പോലത്തെ റിച്ച് ആൾക്കാരുണ്ട് ഈ കാറിലും ഫ്ലൈറ്റിലൊക്കെ. നമ്മൾ സാധാരണപ്പെട്ട മനുഷ്യരാണ്, സാധാരണപ്പെട്ട ആൾക്കാർ ബസ്സിലായിരിക്കും പോകുന്നത്, ബസ്സിൽ തട്ടയും മുട്ടലും ഒക്കെ വരും. എന്നിട്ടും അങ്ങ് സപ്പോർട്ട് ചെയ്യുക, ഡ്രസ്സിങ് ഡ്രസ്സിങ്. ഈ റേപ്പ് കേസൊക്കെ വരുന്ന തുണി അഴിച്ചിട്ടാണല്ലോ റേപ്പ് കേസ് വരുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ, നീയൊക്കെ അവനൊക്കെ കണക്കാ, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അവനെ കണക്കില്ലെങ്കിൽ നിന്റെ അച്ഛനായിരിക്കും അവനൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. കുറച്ചുകൂടി അങ്ങ് സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് പറ, ആ അവളെ പീഡിപ്പിക്കും, പീഡന കേസിലും പറ, കൈയിട്ടിങ്ങനെ നന്നായി, ആ പെൺകൊച്ചിനെ പീഡിപ്പിച്ച് നന്നായി, അവളെ തുണിയില്ലാത്തോണ്ടാവും പീഡിപ്പിച്ചെന്നങ്ങ് പറയും. നാളെ നിന്റെ വീട്ടിലും വരും അമ്മയും പെങ്ങളെയും തൊടാനും പിടിക്കാൻ. അപ്പോഴും നീ ഇതൊക്കെ പറയണം. എനിക്ക് വന്ന അനുഭവം ഞാൻ പങ്കുവെച്ചു. അത് റീൽസോ കണ്ടന്റോ അങ്ങനത്തെ കാര്യത്തിലല്ല, ഇവന്റെ ഫേസ് നാട്ടുകാർ മൊത്തം കാണുന്ന രീതിയിലാണ് ഞാനത് പോസ്റ്റ് ചെയ്തത്.
അതെന്തായാലും കലക്കി. ആ മറുപടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ഈ നാട്ടിലെ ആണുങ്ങളുടെ ഒരു വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്യമായിട്ട് വസ്ത്രം ധരിക്കാത്തത് കൊണ്ടാണ് പുരുഷന്മാർ പെണ്ണുങ്ങളെ പീഡിപ്പിക്കുന്നത്. ചെറിയ കുട്ടികൾ മാന്യമായ വസ്ത്രം ധരിച്ചിട്ട് തന്നെയല്ലേ നടക്കുന്നത്, അവരെ കയറി പീഡിപ്പിക്കുന്നത്. അതേമാതിരി തന്നെ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഈ നാട്ടിൻപുറത്തെ സ്ത്രീകളെ, ഷോളും ചുരിദാറിട്ട് നടക്കുന്ന സ്ത്രീകളൊക്കെയാണ് ഇവർ പ്രധാനമായിട്ട് ഇങ്ങനെ എന്താണ് ലൈംഗികരമായിട്ട് ഉപദ്രവിച്ചുകൊണ്ട് നടക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ വസ്ത്രധാരണം കൊണ്ടല്ല പുരുഷന്മാർ ഇങ്ങനെ ചെയ്യുന്നത്. ഓരോ പുരുഷന്മാർക്കും, അതായത് ഇത്തരത്തിൽ ചില മാനസിക തകരാറുകളുള്ള ലൈംഗിക വൈകൃതമുള്ള പുരുഷന്മാർ മാത്രമാണ് സ്ത്രീകളെ ഇത്തരത്തിൽ ട്രീറ്റ് ചെയ്യുന്നത്. അല്ലാതെ നാട്ടിൽ എന്തോരം പുരുഷന്മാർ വേറെ ഉണ്ട്. ഇവരെ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ തോന്നും നമ്മുടെ പോക്കിരി രാജ 2-ന്റെ അകത്ത്, മധുരരാജയ്ക്കകത്ത് മറ്റേ സണ്ണി ലിയോണി മോഹമുന്തിരി വാറ്റിയ രാവ് ആ ഡാൻസ് കഴിഞ്ഞതിന് ശേഷം ആ വീഡിയോ കണ്ട അല്ലെങ്കിൽ ആ സോങ് കണ്ട പുരുഷന്മാരെല്ലാവരും നാട്ടിൽ ഓടി നടന്ന് നാട്ടിലെ സ്ത്രീകളെല്ലാം കൂടെ ചന്നം പിന്നെ ഓടിച്ചിട്ട് റേപ്പ് ചെയ്യായിരുന്നു. അപ്പൊ സ്ത്രീകളുടെ വസ്ത്രധാരണമൊന്നും അല്ല മക്കളെ ഇവിടെ പ്രധാന പ്രശ്നം. ഈ പെണ്ണിന്റെ ഏതെങ്കിലും ഒരു ഇറച്ചി സൈഡ് കാണുമ്പോഴേക്കും കൺട്രോൾ പോകുന്ന പുരുഷന്മാരുടെ മാനസികാവസ്ഥയാണ് നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. അതാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഏറ്റവും വലിയ ഉദാഹരണം. സാരി ഉടുത്തൊരു സ്ത്രീയുടെ ഉള്ളോട്ട് വരെ തുറഞ്ഞ് ഏതെങ്കിലും മൂല കാണുന്നുണ്ടോന്ന് തപ്പാൻ കാണിച്ച ആ വൃദ്ധന്റെ അല്ലെങ്കിൽ ആ പൊട്ടന്റെ അല്ലെങ്കിൽ ആ ഒരു ഈ വക സാധനങ്ങളൊന്നും പറയാനുള്ള വാക്കുകൾ കിട്ടുന്നില്ല. അയാളുടെ ത്വര കണ്ടാൽ മനസ്സിലാവുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.